Hi all, new born അസസ്മെൻറ്റിൻ്റെ introduction ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്ഗാർ സ്കോറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഈ ക്ലാസ്സിൽ നമുക്ക് എങ്ങനെയാണ് ന്യൂ ബോൺ അസസ്മെൻറ്റ് ചെയ്യേണ്ടതെന്നും അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നോക്കാം. ന്യൂ ബോൺ അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നതിന് മുമ്പ് അമ്മയുടെയും കുട്ടിയുടെയും ഹിസ്റ്ററി എടുക്കുക. We have to collect the history from the mother and from the chart, means patient's clinical chart. We have to collect all the data. First we have to collect the identification data of the baby and then birth history of the child. In that, antenatal, natal and postnatal history has to be collected. എന്താണ് ആൻറ്റിനേറ്റൽ ഹിസ്റ്ററിയിൽ? നമ്മൾ മദർ സൂപ്പർവൈസ്ഡ് ആയിരുന്നോ, ഇമ്മ്യൂണൈസേഷൻ എടുത്തായിരുന്നോ, TT, ഇനി കൺസാങ്ക്യൂനിയസ് മാരേജ് ഉണ്ടായോ, എക്സ്പോഷർ ഉണ്ടായോ, റേഡിയേഷനോ ഇൻഫെക്ഷനോ or any other medical conditions ഉണ്ടായിരുന്നു അമ്മയ്ക്ക്, അല്ലെങ്കിൽ അറ്റ് the time of പ്രഗ്നൻസിയിൽ അമ്മയുടെ ഏജ് എന്തായിരുന്നു. നേറ്റൽ ഹിസ്റ്ററിയിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് പ്ലേസ് ഓഫ് ഡെലിവറിയാണ്. അതോടൊപ്പം തന്നെ ബേബിയുടെ ബർത്ത് വെയ്റ്റ് എത്രയായിരുന്നു, കാരണം അതൊരു സിഗ്നിഫിക്കൻറ്റ് ഫാക്ടറാണല്ലോ. പിന്നെ എവിടെയാണ് ഡെലിവറി, നോർമലായിരുന്നോ, LSCS ആയിരുന്നോ, അപ്പോൾ immediately after birth baby cyanosed ആയോ, അസ്ഫിക്സിയ ഉണ്ടായിരുന്നോ, gestational age, that means term ആയിരുന്നോ പ്രീ ടേം ആയിരുന്നോ, ബേബി ക്രൈ ചെയ്തോ, ഇത്രയും കാര്യങ്ങളാണ് ബർത്ത് ഹിസ്റ്ററിയിൽ. നേറ്റൽ ഹിസ്റ്ററിയിൽ. പോസ്റ്റ് നേറ്റൽ ഹിസ്റ്ററിയിൽ നമ്മൾ നോക്കേണ്ടത് ബേബിക്ക് ഇനി ബർത്ത് ഇഞ്ചുറി എന്തെങ്കിലും ഉണ്ടായോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. വാക്യൂമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ബർത്ത് ഇഞ്ചുറി ഒക്കെ ഉണ്ടാകാമല്ലോ, അപ്പോൾ എന്തെങ്കിലും നെർവ് ഡാമേജ് ഉണ്ടോ എന്നറിയാനാണ്. Then ഇക്ട്രസ് ഉണ്ടായിരുന്നോ, മീൻസ് ജോണ്ടിസ് ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടായിരുന്നോ, അതുപോലെ തന്നെ ഇനി I discharge infection ഉണ്ടായോ, ഇത്രയും കാര്യങ്ങളാണ് ബർത്ത് ഹിസ്റ്ററിയിൽ വരുന്നത്. അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് family medical history of any ഡയബറ്റീസോ എന്തെങ്കിലും പേരൻ്റെ ഫാദറിനോ മദറിനോ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇമ്മ്യൂണൈസേഷൻ്റെ ഹിസ്റ്ററി കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ നോക്കുക. BCGയും OPVയും എടുത്തോ കുഞ്ഞിന്. അതിനുശേഷം നമുക്ക് നോക്കാം, ഇപ്പോഴാണെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനും കൊടുക്കുന്നുണ്ട്, അത് കൊടുത്തോ, maybe according to the hospital policy അനുസരിച്ച് ഡേറ്റിനുള്ളിൽ കൊടുക്കുമല്ലോ. Then dietary ഹിസ്റ്ററിയിൽ നമ്മൾ ബേബി എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡായിരുന്നോ, അത് ബേബിക്ക് ആർട്ടിഫിഷ്യൽ ഫീഡ് കൊടുക്കണോ, അത് എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായോ എന്നുള്ളത് മെൻഷൻ ചെയ്യുക. പിന്നെ ബൗൾ പാറ്റേണിൽ ബേബി മെക്കോണിയം പാസ് ചെയ്തോ യൂറിൻ പാസ് ചെയ്തോ, ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക. വിത്തിൻ 24 to 48 അവേഴ്സിനുള്ളിൽ ഇത് രണ്ടും പാസ് ചെയ്തിരിക്കണം.
പിന്നെ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററിയിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ഇതിലെന്തെങ്കിലും അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ എക്സാമിനേഷനിലോട്ട് പോകുന്നത്. ആർട്ടിക്കിൾസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കാനുള്ള ഇൻഫൻറ്റ് വെയിങ് സ്കെയില് വേണം. പിന്നെ ഇൻഫൻറ്റോമീറ്റർ വേണം ലെങ്ത്ത് നോക്കാൻ. ഇൻഫൻറ്റോമീറ്റർ ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇഞ്ച് ടേപ്പ് ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ ലെങ്ത്ത് റെക്കമെൻഡായിട്ട് നോക്കാം. പിന്നെ വൈറ്റൽ സൈൻസ് ട്രേ വേണം, തെർമോമീറ്റർ വേണം, അതിനകത്ത് സ്റ്റെതസ്കോപ്പ്, പിന്നെ ഇഞ്ച് ടേപ്പ് വേണം. പിന്നെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യാനുള്ള ഒരു കാർഡും പെന്നും ഒരു ലോങ് സ്കെയിലും. ഇത്രയാണ് നമ്മൾക്ക് ആർട്ടിക്കിൾസായിട്ട് സെറ്റ് ചെയ്യേണ്ട വരുന്നത്. കുഞ്ഞിൻ്റെ വെയിറ്റ് നോക്കുമ്പം ഇൻഫൻറ്റ്സ് വെയിങ് സ്കെയിലിൽ വെക്കുമ്പം നമ്മൾ കുഞ്ഞിനെ കംപ്ലീറ്റായിട്ട് ഡ്രസ്സ് റിമൂവ് ചെയ്തതിന് ശേഷം കുഞ്ഞിനെ ഒരു തിന്നായിട്ടുള്ള ഒരു ക്ലോത്ത് മാത്രം ഇൻഫൻറ്റ് വെയിങ് സ്കെയിലിൽ വെച്ചിട്ട് കുഞ്ഞിൻ്റെ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞിനെ ഒരു ഷേക്ക് വരാത്ത രീതിയിൽ നമ്മൾ എക്സാക്റ്റായിട്ടുള്ള റീഡിങ് മെഷർ ചെയ്ത് എഴുതുക. അതുപോലെ തന്നെ ഇൻഫൻറ്റോമീറ്ററിൽ കുഞ്ഞിനെ കിടത്തുമ്പോൾ കുഞ്ഞിൻ്റെ കാല് സ്ട്രെച്ച് ചെയ്ത് സ്ട്രെയിറ്റ് ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യ മെഷർമെൻറ്റ്സ് നമുക്ക് കിട്ടും. ഇൻഫൻറ്റോമീറ്റർ ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ കുഞ്ഞിനെ ഒരു ക്ലോത്തിൽ നല്ലതായിട്ട് കിടത്തുക. ഫേമായിട്ടുള്ള സർഫസിൽ കിടത്തിയതിന് ശേഷം നമ്മൾ ഹെഡ് പൊസിഷനും കാലിൻ്റെ പൊസിഷനും സോളിൻ്റെ അവിടെ മെഷർ ചെയ്തതിന് ശേഷം ഇഞ്ച് ടേപ്പ് ഉപയോഗിച്ച് നമ്മളത് മെഷർ ചെയ്യുക. അതില്ലാത്ത ഇൻഫൻറ്റോമീറ്റർ ഇല്ലെങ്കിൽ നമുക്കങ്ങനെ തന്നെ മെഷർ ചെയ്യാം. പിന്നെ നമ്മൾ ഹെഡ് സർക്കംഫറൻസ് നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇഞ്ച് ടേപ്പിൻ്റെ ഫ്രം the anterior സൈഡിൽ നിന്ന് ബാക്കിൽ എബവ് the year ലോബിലൂടെ ഓക്സിപിറ്റൽ പ്രോമിനൻസിലൂടെ ചുറ്റിയെടുത്തിട്ട് വേണം നമ്മൾ സെൻറ്റിമീറ്ററിലാണ് നമ്മൾ ഹെഡ് സർക്കംഫറൻസ് നോക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് സർക്കംഫറൻസ് ആണെങ്കിലും കുഞ്ഞിൻ്റെ ഡ്രസ്സ് മാറ്റിയതിന് ശേഷം കുഞ്ഞിന് ഇഞ്ചുറി വരാതെ ഇഞ്ച് ടേപ്പ് വളരെ കെയർഫുള്ളായിട്ട് കുഞ്ഞിൻ്റെ ബാക്കിലൂടെ അത് ഇൻസേർട്ട് ചെയ്ത് കുഞ്ഞിൻ്റെ നിപ്പിൾ ലൈനിലൂടെ അത് എൻസർക്കിൾ ചെയ്ത് അത് സെൻറ്റിമീറ്ററിൽ നമ്മൾ മെഷർ ചെയ്യുക. അപ്പോൾ ഇത് മെഷർ ചെയ്യുമ്പോൾ നമ്മൾ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുന്നത് വളരെ ജെൻറ്റിലായിട്ട് ഹാൻഡിൽ ചെയ്യാമുള്ളൂ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആർട്ടിക്കിൾസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുഞ്ഞിൻ്റെ ഹാൻഡ് വാഷ് ചെയ്യുക. ഹാൻഡ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്നു. കുഞ്ഞിനെ നമ്മൾ അല്ലെങ്കിൽ ബെഡ് സൈഡിൽ തന്നെ കുഞ്ഞിനെ നമ്മൾ എക്സാം ചെയ്യാനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുള്ളത്, കുഞ്ഞിനെ കംപ്ലീറ്റായിട്ട് എക്സ്പോസ് ചെയ്യാതെ മാക്സിമം നമ്മൾ കുഞ്ഞിനെ The part, ഏത് ഭാഗത്താണോ നമ്മൾ കുഞ്ഞിൻ്റെ എക്സാം ചെയ്യണേ ആ ഭാഗം എക്സ്പോസ് ചെയ്ത് ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇൻഫോംഡ് കൺസെൻറ്റ് എടുക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കുഞ്ഞിനെ ഒരു ജനറലായിട്ട് നോക്കുക, കുഞ്ഞ് ഓവറോൾ കുഞ്ഞ് ഹെൽത്തിയാണ്, കുഞ്ഞിൻ്റെ പോസ്ചർ എങ്ങനെയാണ്, കളർ എങ്ങനെയാണ്, കണ്ടീഷൻ ഓഫ് the skin, അത് നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷനിൽ ആദ്യം നോക്കുന്ന കാര്യമാണ്. ടേം ബേബി ആണെങ്കിൽ, ഹെൽത്തി ബേബി ആണെങ്കിൽ പോസ്ചർ ഫ്ലെക്സ്ഡ് ആയിരിക്കും കംപ്ലീറ്റ്, കളറാണെങ്കിൽ പിങ്ക് ആയിരിക്കും. അതുപോലെ കണ്ടീഷൻ ഓഫ് the skin നോർമലായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കിയിരിക്കണം. പിന്നെ നമുക്ക് നോക്കാം കുഞ്ഞിൻ്റെ ആന്ത്രോപോമെട്രിക് മെഷർമെൻറ്റ്സ് ആണ് അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അതിനകത്ത് കുഞ്ഞിൻ്റെ weight, length, head circumference, chest circumference, ഇത്രയാണ് നമ്മൾ ന്യൂ ബോണിൻ്റെ നോക്കുന്നത്. വെയിറ്റ് നോർമലായിട്ട് 2.7 to 3.8 kg ആണ്. അതുപോലെ തന്നെ ലെങ്ത്ത് 48 to 53 സെൻറ്റിമീറ്ററാണ്. അതുപോലെ തന്നെ ഹെഡ് സർക്കംഫറൻസ് നമ്മൾ നോർമലായിട്ട് പറയുന്നത് 33 to 37 ആണ് റേഞ്ച് സെൻറ്റിമീറ്ററിൽ. Chest circumference 2 centimetre less than the head circumference എന്നാണ് പറയുന്നത് നോർമലായിട്ട്. അതോടൊപ്പം നമ്മൾ ഫിസിയോളജിക്കൽ അതുപോലെ വൈറ്റൽ സൈൻസ് നമ്മൾ എടുക്കാറുണ്ട് ഇതോടൊപ്പം തന്നെ. അതിനകത്ത് നമുക്കറിയാവുന്നതാണ് ഹാർട്ട് റേറ്റ് കുഞ്ഞിൻ്റെ 120 to 160 beats per minute ആണ് normal. Respiration 30 to 60 beats per minute ആണ്. അതോടൊപ്പം തന്നെ ടെമ്പറേച്ചർ നമ്മൾ ആക്സിലറി ആണ് ചെക്ക് ചെയ്യുന്നത്. അത് 36.5 to 37.6 degree Celsius ആണ്, അല്ലെങ്കിൽ 97.7 to 99.7 degree Fahrenheit ആണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇനീഷ്യലായിട്ടുള്ള മെഷർമെൻറ്റ്സിൽ എഴുതിയിരിക്കണം, എടുത്ത് ചെക്ക് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ ഹെഡ് ടു ഫുട്ട് എക്സാമിനേഷനിലോട്ട് പോകുന്നത്. നെക്സ്റ്റ് നമുക്ക് ഹെഡ് ടു ഫുട്ട് എക്സാമിനേഷൻ നോക്കാം. അതിൽ ആദ്യമേ കുഞ്ഞിനെ നമ്മൾ ഫേമായിട്ടുള്ള ഒരു സർഫസിൽ ഒരു നല്ല ക്ലീൻ ക്ലോത്ത് അല്ലെങ്കിൽ ബെഡ്ഷീറ്റിൽ കുഞ്ഞിനെ നല്ല ക്ലീൻ കംഫർട്ടബിളായിട്ടുള്ള ഇതിൽ കുഞ്ഞിനെ കിടത്തുക. അതിന് ശേഷം നമ്മൾ ആദ്യമേ ഹെഡ് ടു ഫുട്ട് എന്ന് പറഞ്ഞാൽ ഹെഡിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളുടെ ക്ലീൻ ഹാൻഡ് കൊണ്ട് നമ്മൾ ഹെഡ് മുഴുവനും ഒന്ന് ടച്ച് ചെയ്ത് മൂവ് ചെയ്യുക. അപ്പം നമ്മൾക്ക് കുഞ്ഞിൻ്റെ എന്തൊക്കെ അറിയാൻ പറ്റും? അതിനകത്ത് നമുക്ക് ആദ്യമേ ഷേപ്പ് നോക്കാൻ പറ്റും, നോർമലാണോ എന്നുള്ളത്. ഓക്കെ, കുഞ്ഞിൻ്റെ തലയുടെ ഷേപ്പ്, അതുപോലെ ഹെഡ് സർക്കംഫറൻസ് നമ്മൾ എടുക്കുക, അത് നോർമൽ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ കൈ മൂവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും സെഫലോ ഹെമറ്റോമയോ ക്യാപ്യൂട്ട് സക്സിഡേനിയോ ഉണ്ടാവും എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. സെഫലോ ഹെമറ്റോമ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ any blood collection in the periosteum എന്നാണ് അതിൻ്റെ മീനിങ്. അത് മേ ബി വയൽ നമ്മൾ കൈ മൂവ് ചെയ്യുമ്പോൾ കുഞ്ഞിൻ്റെ സൈഡിൽ, തലയുടെ സൈഡിൽ പറൈറ്റൽ റീജിയണിൽ സ്വെല്ലിംഗ് ഉണ്ടോ, അങ്ങനെയാണ് അതറിയുന്നത്. ക്യാപ്യൂട്ട് സക്സിഡേനിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fluid collection in the presenting part of the baby's head. അതെപ്പോഴും നമുക്ക് നോർമൽ വജൈനൽ ഡെലിവറി ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒരു സ്ക്യൂസിങ് അല്ലെങ്കിൽ ഇച്ചിരി ഒരു കംപ്രഷൻ കൊണ്ടുണ്ടാകുന്ന ഫ്ലൂയിഡ് കളക്ഷനാണ്. അത് തനിയെ ഡിസപ്പിയർ ആകും. പിന്നെ നമ്മൾ കുഞ്ഞിൻ്റെ ഹെഡിൽ നോക്കേണ്ടതാണ് ആൻറ്റീരിയർ ഫോണ്ടനല്ലേയും പോസ്റ്റീരിയർ ഫോണ്ടനല്ലേയും സ്യൂച്ചേഴ്സും നോക്കണം. കാരണം സ്യൂച്ചേഴ്സ് എത്ര വൈഡനാണോ, അത് കുറച്ച് വൈഡായിരിക്കും, എന്നാലത് കംപ്ലീറ്റ്ലി ഒത്തിരി എക്സ്ട്രാ ആണെങ്കിൽ സംതിങ് അബ്നോർമൽ. ആൻറ്റീരിയർ ഫോണ്ടനെല്ലയുടെ സൈസ് നമ്മൾ 4 to 5 centimetre ആണ്. അത് ഡയമണ്ട് ഷേപ്പാണ്, അത് നോക്കുക. അതിനുശേഷം അത് ഡിപ്രസ്ഡ് ആണോ ബൾജ്ഡ് ആണോ എന്ന് നോക്കണം. പോസ്റ്റീരിയർ ഫോണ്ടനലിൻ്റെ സൈസ് 1 point means 1 centimetre വരെ വരാം, 0.5 to 1 centimetre വരെയാണ്. ട്രയാങ്കുലർ ഷേപ്പാണ്. അത് നമ്മൾ ആൻറ്റീരിയർ ഫോണ്ടനലിൽ എക്സാം ചെയ്ത് അതേ ആംഗിളിൽ നമ്മളുടെ ഫിംഗേഴ്സ് ബാക്കിലോട്ട് പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും പോസ്റ്റീരിയർ ഫോണ്ടനലിൽ. അതോടൊപ്പം നമ്മൾ എനി അബ്നോർമൽ ഗ്രോത്ത് ഉണ്ടോ അല്ലെങ്കിൽ എനി സ്വെല്ലിംഗ് ഉണ്ടോ എന്ന് നോക്കുക, ഫ്രാക്ചർ ഉണ്ടോ നോക്കുക, എനി ഇഞ്ചുറി ഉണ്ടോ, ഫേഷ്യൽ ഇഞ്ചുറി ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഹെഡ് എക്സാം ചെയ്യുമ്പം ഈ സമയത്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഫേസിലോട്ട് വരുമ്പം നമ്മൾ നോക്കുന്നതാണ് ഫേസിൻ്റെ സിമെട്രി നോക്കുക. രണ്ട് സൈഡും ഒരുപോലെയാണോ ഇരിക്കുന്നത്, ഇനി ഡീവിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ഐസിലെ കളറ് നോക്കുക, അതുപോലെ എഡിമയുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ കണ്ണിൽ യെല്ലോ ടിഞ്ചുണ്ടോ, that means birth hyper bilirubinemia ഉണ്ടോ എന്നറിയാനാണ്. ഇനി റെഡ്നെസ് ഉണ്ടോ, ഇനി ഡിസ്ചാർജ് ഉണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് ഇമ്മീഡിയറ്റായിട്ട് നോക്കുന്നത്. അതിനുശേഷം നമ്മൾ നോസ്, കുഞ്ഞ് ബ്രീത്ത് എടുക്കുന്നത് നമുക്കറിയാം, നോസ് ബ്രീത്തേഴ്സാണ് അവർ. എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടോ, ഫ്ലെയറിങ് ഓഫ് നാസ്ട്രിൽസ്, അത് റെസ്പിറേറ്ററി ഡിസ്ട്രെസ്സിൻ്റെ സൈനാണ്. അതിന് ശേഷം നമുക്ക് മൗത്തിലോട്ട് പോകാം. മൗത്ത് ഇനി പുറമേ നിന്ന് നോക്കുമ്പോൾ ക്ലെഫ്റ്റ് ലിപ്പോ ക്ലെഫ്റ്റ് പാലറ്റോ ഉണ്ടോ എന്ന് നോക്കുക. പ്രിക്കോഷ്യസ് ടീത്ത്, അത് കൺജനൈറ്റൽ ടീത്ത് ഉണ്ടോ എന്ന് നോക്കുക. ഓറൽ ത്രഷ് മേ ബി കുഞ്ഞിൻ്റെ ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. ഇനി വോമിറ്റിംഗ് സൈൻസ് ഉണ്ടോ. ഇയർ നോക്കുമ്പം നമ്മൾ പ്രത്യേകം നോക്കേണ്ടത് അത് ഇയറിൻ്റെ പൊസിഷനാണ്. രണ്ട് ഇയറും സൈസ് നോക്കുക, സിമെട്രിക് ആണോ എന്ന് നോക്കുക, അതിൻ്റെ പൊസിഷനാണോ എന്ന് നോക്കുക. ലോ സെറ്റ് ഇയേഴ്സ് ഉണ്ടെങ്കിൽ അത് in case of Down syndrome അങ്ങനെയുള്ള കണ്ടീഷനിലാണ് അതുണ്ടാകുന്നത്. അപ്പം നമ്മളത് മെഷർ ചെയ്യുന്നത് outer canthus of the eye to the, we are drawing an imaginary line to the upper ear lobe വരെ വരയ്ക്കുമ്പം if the position of the ear lobe below that line ആണെങ്കിൽ that is a something wrong. If over above that ആണെങ്കിൽ അത് നോർമലാണ്. അത് പിന്നെ നമ്മൾ നോക്കുന്നത് നെക്കാണ്. നെക്കിൽ നമ്മൾ നോക്കേണ്ടത് നെക്കിൻ്റെ ഷേപ്പാണ്. ഷോർട്ട് നെക്കാണ് ന്യൂ ബോണിനുണ്ടാകുന്നത്. അത് നോർമലി നമുക്ക് പൊസിഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ that's good.
അതിനുശേഷം നമ്മൾ ചെസ്റ്റിലോട്ട് വരികയാണ്. ചെസ്റ്റിലോട്ട് വരുമ്പോൾ ആദ്യം നമ്മൾ റെസ്പിറേഷനാണ് നോക്കുന്നത്. റെസ്പിറേഷൻ ആദ്യമേ റേറ്റ്, റിതം, വോളിയം ഒക്കെ നോക്കുന്നത്. പ്രസൻസ് ഓഫ് റിട്രാക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ഇൻസ്പെക്ഷനിലൂടെ നോക്കുക. കുഞ്ഞിന് ഇനി നോയ്സി റെസ്പിറേഷൻ ഉണ്ടോ എന്നുള്ളത്. റെസ്പിറേഷൻ നമ്മൾ കൗണ്ട് ചെയ്യുന്നത് എപ്പോഴും അബ്ഡോമിനൽ ബ്രീത്തേഴ്സാണ് അവർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അബ്ഡോമിൻ്റെ എപ്പിഗാസ്ട്രിയത്തിൻ്റെ അവിടെ നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഹാർട്ട് റേറ്റ് നമ്മൾ സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് ഓസ്കൽറ്റേറ്റ് ചെയ്യുക. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നോക്കുക. റിതം, വോളിയം, ഇനി മർമേഴ്സ് ഉണ്ടോ എന്നുള്ളത് ഈ സമയത്ത് നമുക്ക് നോക്കാൻ സാധിക്കും. പിന്നെ അബ്ഡോമിനിലോട്ട് വരുമ്പം നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് വിസിബിൾ പെരിസ്റ്റാൾസിസ് ഉണ്ടോ, that's abnormal. ഇനി അബ്ഡോമിനൽ ഡിസ്റ്റൻഷൻ ഉണ്ടോ ഗ്യാസൊക്കെ ആയിട്ട്, ഇനി മാസ് ഉണ്ടോ, വൊമിറ്റിംഗ് ഉണ്ടോ, ഡയേറിയ ഉണ്ടോ, എക്സസീവ് സലൈവേഷൻ ഉണ്ടെങ്കിൽ അതൊരു ട്രക്കിയോസോഫാജിയൽ ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ കൺജനേറ്റൽ കണ്ടീഷനിലാണ് ഉണ്ടാകുന്നത്. ചോക്കിംഗ് ഉണ്ടോ എന്ന് നോക്കുക. അമ്പിലിക്കൽ കോഡ് എങ്ങനെയാണെന്ന് നോക്കുക. അവിടെ ബ്ലീഡിങ് ഉണ്ടോ, റെഡ്നെസ് ഉണ്ടോ, സ്വെല്ലിംഗ് ഉണ്ടോ, ഫോൾ സ്മെല്ലുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കുന്നത് അമ്പിലിക്കൽ കോഡിൻ്റെ ആ സൈറ്റിലാണ്. അതിനുശേഷം നമ്മൾ നോക്കുന്നത് ജനൈറ്റാലിയാണ്. ജനൈറ്റാലിയ നമ്മൾ മെയിൽ ഓർ ഫീമെയിൽ ബേബിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫീമെയിൽ ബേബി ആണെങ്കിൽ അത് ക്ലിറ്റോറിസ് കവർ ചെയ്തിട്ടുണ്ടോ, ലേബിയ മെജോറ ലേബിയ മൈനോറേനെ കവർ ചെയ്തിട്ടുണ്ടോ. മെയിൽ ബേബി ആണെങ്കിൽ ടെസ്റ്റിസ് ഡിസെൻഡഡ് ആണോ എന്ന് നോക്കുക. എനി സൈൻസ് ഓഫ് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. എനി ഡിസ്ചാർജ് ഉണ്ടോ എന്ന് നോക്കുക. ഏനസ് ആണെങ്കിൽ കുഞ്ഞ് മെക്കോണിയം പാസ് ചെയ്തോ, പേറ്റൻസി എങ്ങനെയാണ്, ഇനി ഫിസ്റ്റുലയുണ്ടോ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. യൂറിൻ ഔട്ട്പുട്ട് വരുമ്പം നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം കുഞ്ഞ് യൂറിൻ പാസ് ചെയ്തു. May be first 1 or 2 ഡേയ്സിൽ കുറച്ച് യൂറിൻ്റെ അളവ് കുറവായിരിക്കും. അതിന് ശേഷം കുഞ്ഞൊരു റുട്ടീനിലെത്തിക്കഴിഞ്ഞാൽ ഒരു 6 ടൈംസെങ്കിലും, മിനിമം 6 to 8 ടൈംസെങ്കിലും കുഞ്ഞിന് യൂറിൻ പാസ് ചെയ്തിരിക്കണം. അതിന് ശേഷം നമ്മൾ ബാക്കിലോട്ട് പോവുകയാണ്. ബാക്കിൽ നമ്മൾ നോർമലാണോ ബാക്കിൻ്റെ കർവേച്ചർ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മളുടെ ഫിംഗേഴ്സ് കൈ മൂവ് ചെയ്ത് നമ്മൾ നോർമൽ പൊസിഷൻ നോക്കുക. അതിന് ശേഷം നമ്മൾ നോക്കേണ്ടത് any dimple on the spinal region or any hair ഗ്രോത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ that's a sign of spina bifida. അതിനുശേഷം നമ്മൾ മൈനർ ഡിസോർഡേഴ്സിൽ മംഗോളിയൻ സ്പോട്ടുണ്ടോ കുഞ്ഞിൻ്റെ ബാക്കിൽ, ലാനുഗയുണ്ടോ, മിലിയയുണ്ടോ, എരിത്തീമയുണ്ടോ, ഇങ്ങനെയുള്ള മൈനർ ഡിസോർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ നോക്കുന്നത് എക്സ്ട്രിമിറ്റീസാണ് നോക്കുന്നത്. കുഞ്ഞിന് ആബ്സെൻസ് ഓഫ് എക്സ്ട്രിമിറ്റീസ് ഉണ്ടോ, ഷോൾഡേഴ്സിന് എന്തെങ്കിലും എബ്സ് പാൾസിയോ അങ്ങനെ എന്തെങ്കിലും ബർത്ത് ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടോ, ഫ്രാക്ചർ ഉണ്ടോ, അതുപോലെ തന്നെ എക്സ്ട്രാ ഫിംഗേഴ്സ്, ടോസ്, അതിന് പോളിഡാക്റ്റിലി എന്ന് പറയും. സിൻഡാക്റ്റിലി എന്ന് പറഞ്ഞ വെബിങ് ഉണ്ടായിട്ടുണ്ടോ, ടാലിപ്പസ് ഇക്വിനോവൈറസ്, കാരണം ഫുട്ട് ഇൻവേർഡ് ഓർ ഔട്ട്വേർഡ് ആയിട്ടുള്ള അബ്നോർമാലിറ്റി ഉണ്ടോ എന്നുള്ളത്, സിമെട്രി നമ്മൾ എക്സ്ട്രിമിറ്റീസിൽ ചെക്ക് ചെയ്തിരിക്കണം. ഇത്രയും ആണ് ബേസിക്കായിട്ടുള്ള ഹെഡ് ടു ഫുട്ട് എക്സാമിനേഷനിൽ ഒരു ന്യൂ ബോണിൻ്റെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ന്യൂറോളജിക്കൽ റിഫ്ലക്സസ് ഞാൻ അടുത്തൊരു സ്ലൈഡിൽ പറയുന്നതായിരിക്കും. Thank you.